വമ്പൻ സംവിധായകരെ പോലും ഞെട്ടിച്ച് സ്വന്തം പേരിലൊരു സിനിമാലോകം തന്നെ തീർത്ത സംവിധായകനാണ് lokesh kanagaraj. Maanagaram, Kaithi, Master, Vikram, Leo തുടങ്ങി വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്. തുടർച്ചയായ ഹിറ്റുകൾ കൊണ്ട് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സംവിധായകനായി തന്റെ പേരിലൊരു യൂണിവേഴ്സ് ഉണ്ടാക്കാൻ ലോകേഷ് കനകരാജിന് കഴിഞ്ഞു. ഒരു സംവിധായകരെയും അസിസ്റ്റ് ചെയ്ത ബാക്ക്ഗ്രൗണ്ടൊന്നും ലോകേഷിനില്ലെങ്കിലും ഓരോ താരങ്ങളെയും സ്ക്രീനിൽ അവതരിപ്പിക്കുന്നതിൽ വിശാലമായ ഉൾക്കാഴ്ചയുണ്ടെന്ന് ഞൊടിയിടയിലാണ് സംവിധായകൻ തെളിയിച്ചത്. ആദ്യ സിനിമ മാനഗരം മുതൽ ലിയോ വരെ ലോകേഷിന്റെ ഫിലിമോഗ്രഫി ആക്ഷൻ വിഭാഗത്തോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന്റെ തെളിവാണ്. തമിഴ് സിനിമയിൽ ആക്ഷൻ രംഗങ്ങൾ കുറവല്ലെങ്കിലും പല ചിത്രങ്ങളിലും ആവശ്യമില്ലാതെ ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. അവിടെയാണ് ലോകേഷിന്റെ മികവ്. തിരക്കഥയിൽ കൃത്യമായ ഫൈറ്റ് സീനുകൾ ഉൾപ്പെടുത്തുകയും അവയെ മികച്ച രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നതായി അദ്ദേഹത്തിന്റെ സിനിമകളിൽ കാണാം. ലിയോയിൽ തൃഷ, മഡോണ, വിക്രമിൽ ഏജന്റ് ടീന എന്നിവരിലൂടെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചെങ്കിലും സ്ക്രീനിൽ പ്രണയം എഴുതാനുള്ള തന്റെ കഴിവില്ലായ്മ സംവിധായകൻ തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് സെമി റിയലിസ്റ്റിക് സിനിമകൾ മാത്രം ചെയ്തിരുന്ന കമലഹാസനെ വീണ്ടും സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിച്ച ചിത്രമായിരുന്നു വിക്രം. കമൽഹാസനെ പുതിയ കാലത്തിനനുസരിച്ച് അവതരിപ്പിച്ച് ഒരു ഉലകനായകൻ ഫാൻ ചെയ്ത ചിത്രം. കമൽഹാസൻ കരിയറിലെ ഏറ്റവും വലിയ വിജയമായിരുന്നു വിക്രം. ലിയോ, വിക്രം ചിത്രങ്ങളുടെ രണ്ടാം ഭാഗത്തിനായുള്ള അപ്ഡേഷനു വേണ്ടി ആരാധകർ കാത്തിരിക്കുമ്പോഴായിരുന്നു രജനീകാന്തിനൊപ്പം തലൈവർ വൺ സെവന്റി വൺ സിനിമയുടെ പ്രഖ്യാപനം. വരാൻ പോകുന്ന ചിത്രങ്ങളെല്ലാം ലോകേഷിന്റെ ഇരിപ്പിടത്തിന് കനം കൂട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.